നെടുങ്കണ്ടം റോട്ടറി ഈസ്റ്റ് ഹിൽസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. യോഗത്തിൽ rotary Coimbatore district governor nominee S Subramanian മുഖ്യാതിഥിയായി പങ്കെടുത്തു.
നെടുങ്കണ്ടം റോട്ടറി ഈസ്റ്റ് ഹിൽസിന്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. സോജൻ കുര്യാക്കോസ് പ്രസിഡന്റായും അജി സത്യവ്രതൻ സെക്രട്ടറിയായും അരുൺ ചന്ദ് ട്രഷററുമായുമുള്ള ഭരണസമിതിയാണ് ചുമതലയേറ്റത്. ഈ വർഷം സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി വീടില്ലാത്ത അഞ്ച് കുടുംബങ്ങൾക്ക് വീടുകൾ, മെഡിക്കൽ ക്യാമ്പുകൾ, അഗതി മന്ദിരങ്ങൾക്കുള്ള സഹായ പദ്ധതികൾ, പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ, കരിയർ ഗൈഡൻസ് ക്ലാസുകൾ തുടങ്ങി വിവിധ പ്രവർത്തനങ്ങൾ നടത്താനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. പ്രസിഡന്റ് പി സുധീഷ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ rotary Coimbatore district governor nominee S Subramanian മുഖ്യാതിഥിയായിരുന്നു. മുൻ district governor baby Joseph, deputy director Yuri Siddique, assistant ഗവർണർമാരായ അബിൻ ജോസ്, P K Shaji, Saji Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഗാനമേളയും നടന്നു. ക്ലബ് അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ, മറ്റ് ക്ലബ്ബുകളിലെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nedumkandam.